Garden പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഗപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇയോൺ റെഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇയോൺ റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊരു ട്രയോ ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് ട്രയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കളർ കണ്ടോ, സാധാ നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഫുൾ റെഡ് പോലെയൊക്കെ തോന്നും, പക്ഷേ അല്ല, ഇത് ഇയോൺ റെഡ് എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ കുറേ ഫിഷൊക്കെ പുതിയ ആഡ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെയും വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇതൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇതാ കാണിക്കാം. എന്താ നല്ല കളേഴ്സുണ്ട്. നമ്മുടെ ഫുൾ റെഡുമായിട്ട് അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. അതിൻ്റെ ഫിന്നും അതേപോലെ തന്നെ ഡോർസലിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. ഇത് ജുവനൈൽ സൈസാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. അല്പവും കൂടെ സൈസ് ആവുമ്പം ഉള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇതിപ്പോൾ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു ഇതൊന്നും വന്നിട്ടില്ല, ഫെദർ ആ വിങ്സ് ഒന്നും കറക്റ്റായിട്ടില്ല. അപ്പോൾ അതൊക്കെ കറക്റ്റ് ആകുമ്പോൾ നല്ല സൈസ് വരും. ഞാൻ ഇതിൻ്റെ പേരൻറ്റിനെ നമ്മൾ കണ്ടായിരുന്നു, നല്ല സൈസാണ്. അപ്പോൾ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പാത്രത്തിലോട്ടൊന്ന് ഇവനെ ഇറക്കി നോക്കാം പതുക്കെ. ചാടിപ്പോവാതിരുന്നാൽ കൊള്ളാം, ചാടിപ്പോയില്ലെങ്കിൽ കൊള്ളാം. ചെറിയ പാത്രമാണ്. നമ്മളിതിൻ്റെ നിങ്ങളെ കളർ അതിൻ്റെ ഒന്ന് കറക്റ്റായിട്ട് കാണിക്കാനായിട്ട് എടുത്തതാണ്. പക്ഷെ കവറിലായിരുന്നെന്ന് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ. ഇതിപ്പോൾ ഒന്നും അത്രയ്ക്കാണ് ക്ലിയർ ആവുന്നില്ല. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ടിരുന്നു ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഈ ട്രയോയെ നമ്മൾ നമ്മുടെ ഈ ഒരു ടാങ്കിലേക്കാണ് ഇടുന്നത്. ഇവിടെ ഒരു ടാങ്ക് നമ്മൾ ആൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു 1 വീക്കായി ഇതിൽ വെള്ളമൊക്കെ പിടിച്ചിട്ട് പായലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പതുക്കെ ഇറക്കി വിടാം. ഇവർക്ക് പോകാൻ അല്പം മടിയാന്ന് തോന്നുന്നു. വെള്ളം വ്യത്യാസമൊക്കെ ഉണ്ടായോണ്ടായിരിക്കാം. ഇറങ്ങിയിട്ടുണ്ട് ഒരാൾ. ഫീമെയിൽസാണ് ഇവിടെ നിൽക്കുന്നത് രണ്ടും. മെയിൽ പോയി. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരെല്ലാവരും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തേക്കണം.